2024-ൽ 2 കോടി 22 ലക്ഷം സഞ്ചാരികൾ കേരളത്തിൽ എത്തിയതായി ടൂറിസം മന്ത്രി PA Muhammad Riyas അറിയിച്ചിരിക്കുകയാണ്. സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച കെ ഹോംസിനായി ഓൺലൈൻ ബുക്കിംഗ് അടക്കം പ്രത്യേക പദ്ധതി പരിഗണനയിലാണ് എന്ന് നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ മന്ത്രി മറുപടി നൽകിയിട്ടുമുണ്ട്. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കേരളം ഓരോ വർഷവും റെക്കോർഡ് തിരുത്തുകയാണ് എന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതാണ്ട് 2.25 കോടിക്കടുത്ത് സഞ്ചാരികൾ 2024-ൽ കേരളത്തിലെത്തിയിട്ടുണ്ട്. കോവിഡ് കാലത്തിന് മുമ്പുള്ള കണക്കിനേക്കാൾ 21% വർധനവാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലബാറിലെ ടൂറിസം കേന്ദ്രങ്ങൾക്ക് നൽകിയ പ്രാധാന്യവും ഈ നേട്ടത്തിന് പിന്നിലുണ്ട്. ആതിഥേയ ശൃംഖലയുടെ വിപുലീകരണത്തിലൂടെ കേരള ടൂറിസത്തിന് പുതിയ മാനങ്ങൾ കൈവരിക്കാനാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബജറ്റിൽ കെ ഹോംസ് പദ്ധതി ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി 4 കേന്ദ്രങ്ങൾക്കും 10 കിലോമീറ്റർ ചുറ്റളവിലാണ് കെ ഹോംസ് പദ്ധതി പ്രാരംഭമായി നടപ്പാക്കുന്നത്. ആൾതാമസമില്ലാത്ത നല്ല സൗകര്യങ്ങളുള്ള വീടുകളാണ് ഇതിനായി ഉപയോഗപ്പെടുത്തുന്നത്. നിലവാരമുള്ള താമസം, രുചികരമായ നാടൻ ഭക്ഷണം എന്നിവയെല്ലാം ഇതിന്റെ ആകർഷണങ്ങളായിരിക്കും. കെ ഹോംസിന് മാത്രമായി പ്രത്യേക ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താനും ആലോചനയിലുണ്ട് എന്ന് മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം നാടിന് ഗുണകരമായ പദ്ധതികളിൽ അള്ളുവെക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും സീപ്ലെയിൻ വിഷയത്തിൽ അനാവശ്യ വിവാദം ഉണ്ടാക്കുകയാണ് എന്നും മന്ത്രി PA Muhammad Riyas വ്യക്തമാക്കിയ കാര്യമാണ്. ആർക്കും പരാതിയില്ലാതെ സീപ്ലെയിൻ പദ്ധതി നടപ്പാക്കുകയും ചെയ്യും. കേരളത്തിൽ നിരവധിയായുള്ള ഡാമുകളുണ്ട്, അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. കേരളത്തിന്റെ ബീച്ചുകൾ വാട്ടർ സ്പോർട്സിനുള്ള സ്ഥലങ്ങളാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയ കാര്യമാണ്. സീപ്ലെയിൻ നേരത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചത് വേണ്ടത്ര ഹോംവർക്ക് ചെയ്യാതെയാണ് എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളുമായി കൂടി ആലോചിക്കാതെയാണ് പദ്ധതി നടപ്പിലാക്കാൻ അന്ന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് പദ്ധതിയിൽ ആവശ്യമായ ഹോംവർക്കിന്റെ പോരായ്മ ഉണ്ടായിരുന്നുവെന്നും ഡാമുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പദ്ധതി നടപ്പിലാക്കുന്നത് എന്നും റിയാസ് വ്യക്തമാക്കിയ കാര്യമാണ്. കെ ഹോംസ് പദ്ധതിയിലൂടെ ടൂറിസം മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നത് എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും അധികം 5 സ്റ്റാർ ഹോട്ടലുകൾ ഉള്ള സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. സഞ്ചാരികൾ മുഴുവൻ 5 സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കുന്നവരല്ല. ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനാണ് കെ ഹോംസ് പദ്ധതിക്ക് സർക്കാർ അനുവാദം നൽകിയിട്ടുള്ളത് എന്നും ബജറ്റ് പാസ്സായാൽ ഉടൻ പദ്ധതി തുടങ്ങുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്. ആൾതാമസമില്ലാത്ത വീടുകളെ പരമാവധി കണ്ടെത്തി ടൂറിസം രംഗത്തെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുമെന്നും ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം, മൂന്നാർ തുടങ്ങിയ സ്ഥലങ്ങളിലെ 10 കിലോമീറ്റർ ചുറ്റളവിൽ ആദ്യഘട്ടം കൊണ്ടുവരുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയ കാര്യമാണ്. നിയമസഭാ ചോദ്യോത്തര വേളയിൽ മന്ത്രി മറുപടി പറയുകയായിരുന്നു.